എൻ്റെ പേര് ജുനൈദ്. എല്ലാ അനാചാരങ്ങൾക്കും വിലക്കേർപ്പെടുത്തിയിട്ടുള്ള Islam മതം അടിമത്തത്തെ നിരോധിച്ചിട്ടുണ്ടോ? ഞാൻ ചോദിക്കാനുള്ള കാരണം, അടിമത്തത്തിന്റെ പേരിൽ പല അറേബ്യൻ രാഷ്ട്രങ്ങളും വളരെയധികം ചൂഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. Islam ഇൽ അടിമത്തത്തിന്റെ ഒരു കാഴ്ചപ്പാട് എങ്ങനെയാണെന്ന് ഒന്ന് വിശദമാക്കിയാണ്.
എല്ലാ അനാചാരങ്ങളും നിരോധിച്ച Islam അടിമത്തം നിരോധിച്ചിട്ടുണ്ടോ? അടിമത്തത്തിന്റെ പേരിൽ അറേബ്യൻ നാടുകളിൽ ഒരുപാട് അനാചാരങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇതിൽ Islam ഇൽ അടിമത്തത്തിന്റെ കാഴ്ചപ്പാട് എന്താണെന്ന് വ്യക്തമാക്കണമെന്നാണ് ജുനൈദിന്റെ സംശയം. യഥാർത്ഥത്തിൽ അടിമത്വം അറബിയിൽ ഇപ്പോഴും നിലനിൽക്കുന്നു എന്ന് നമ്മളെ പറഞ്ഞ് പഠിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് പാശ്ചാത്യൻ മാധ്യമങ്ങളാണ്. അതൊരു പച്ചക്കള്ളം മാത്രം. ലോകത്തെവിടെയും ഇന്ന് ഔദ്യോഗികമായി അടിമത്വം നിലനിൽക്കുന്നില്ല, ഒരു സ്ഥലത്തല്ലാതെ. അടിമത്വം ഇന്ന് നിലനിൽക്കുന്നത് അമേരിക്കയിലെ കീഴിലുള്ള ചില ജയിലുകളിലാണ്. ഗോണ്ടനാമോ തടവറയിലും അബൂ ഖുറൈബ് ജയിലിലുമല്ല. പുതിയ രാഷ്ട്രം വന്നപ്പോൾ ഈ ജയില് അടച്ചുപൂട്ടാൻ പോവുകയാണ് ഒരു കൊല്ലം കഴിഞ്ഞിട്ട് എന്ന് പ്രഖ്യാപിക്കേണ്ട രൂപത്തിൽ മനുഷ്യരെ അതിക്രൂരമായി അടിമത്വം എന്ന് പറഞ്ഞാൽ പോരാ, വളരെ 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 നികൃഷ്ടമായ പൈശാചികം എന്ന് പറഞ്ഞാൽ പിശാചി ചിലപ്പോ രാജിവെച്ച് പോകും തോന്നുന്നു. അത് ചെയ്യുന്ന ആളുകൾ മുസ്ലിം സമൂഹത്തിനാകെ അടിമത്തമുണ്ട് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി പാശ്ചാത്യ മാധ്യമങ്ങൾ ചില ഒറ്റപ്പെട്ട സംഭവങ്ങളെ എടുത്തു കാണിച്ച് മുസ്ലിം ലോകത്തെ കരിവാരിത്തേക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒറ്റപ്പെട്ട സംഭവങ്ങൾ എടുത്താൽ ഇന്ത്യയിലും അടിമത്തമുണ്ടെന്ന് പറയേണ്ടി വരും. അങ്ങനെ എടുത്തു പറയുകയാണെങ്കിൽ ഇപ്പോഴും നമ്മുടെ പല സ്ഥലങ്ങളിലും ഇപ്പോഴും നിലനിൽക്കുന്ന ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. തൊഴിൽ തൊഴിലാളികളെ വില കൊടുത്ത് വാങ്ങുകയും അത് സപ്ലൈ ചെയ്യുന്ന ആളുകളുണ്ടാവുകയും അത്തരം ആളുകൾക്ക് ഒരു നിശ്ചിത തുക കൊടുത്തിട്ട് അവരെ വാങ്ങുകയും അവരെ പീഡിപ്പിച്ച് കഷ്ടപ്പെടുത്തി പണിയെടുപ്പിക്കുകയും ചെയ്യുന്ന ഏർപ്പാട് നമ്മുടെ സമൂഹത്തിലെല്ലാം ഇന്നും നിലനിൽക്കുന്നുണ്ട്. ഇതെല്ലാം യഥാർത്ഥത്തിൽ പറഞ്ഞാൽ യു എന്നിന്റെ ചാർട്ടർ അനുസരിച്ച് അടിമത്വത്തിന്റെ ഹെഡിങ്ങിന്റെ കീഴിൽ വരുന്നതാണ്, ചെയ്യാൻ പാടില്ലാത്തതാണ് നിയമപരമായിട്ട്. ഇതേപോലെ അറബ് നാടുകളിൽ എവിടെയെങ്കിലും ഏതെങ്കിലും പദവികൾ ഏതെങ്കിലും രൂപത്തിൽ ആരെയെങ്കിലും അങ്ങനെ പിടിച്ചു വെക്കുകയോ ഈ രൂപത്തിൽ എന്തെങ്കിലും ചെയ്യുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ പാശ്ചാത്യ മാധ്യമങ്ങൾ വലുതാക്കിയെടുത്ത് കാണിച്ചിട്ട് വൃത്തികെട്ടതായിട്ട് അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. Islam ഇൽ അടിമത്വത്തിന്റെ കാഴ്ചപ്പാട് എന്താണ്? Islam അടിമത്വം നിരോധിച്ചിട്ടുണ്ടോ? Islam അടിമത്വം നിരോധിച്ചിട്ടില്ല. Islam ഇന് മാത്രമായി നിരോധിക്കാൻ കഴിയുന്ന ഒന്നല്ല അടിമത്വം എന്നുള്ളതാണ് അതിന്റെ സത്യം.
Islam അടിമത്വത്തെ അന്ന് നിലനിൽക്കുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥിതി എന്നുള്ള നിലക്ക് അതിനെ മാനവവൽക്കരിക്കുകയാണ് ചെയ്തത്. അതെങ്ങനെ? അന്ന് നിലനിൽക്കുന്ന Islam കൊണ്ടുവന്നൊരു വ്യവസ്ഥിതിയല്ല അടിമത്വം. അന്ന് നിലനിന്നിരുന്നൊരു സാമൂഹ്യ വ്യവസ്ഥിതി, അവരുടെ സാമ്പത്തിക വ്യവസ്ഥിതിയുമായി പോലും ബന്ധമുള്ളൊരു സാമൂഹ്യ വ്യവസ്ഥിതി, അത് അതിനെ മാനവവൽക്കരിച്ചു. അതെങ്ങനെ? ഒന്നാമതായി Islam പഠിപ്പിച്ചു, അടിമയും ഉടമയുമെല്ലാം ഒരേ മാതാപിതാക്കളുടെ മക്കളാണ്, സഹോദരങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആരെയെങ്കിലും അടിമപ്പെടുത്തുകയോ ആരെയെങ്കിലും ഔന്നത്യം അവകാശപ്പെടുകയോ ചെയ്യുവാൻ ആർക്കും അവകാശമില്ല. ഒന്ന്, ദാർശനികമായി. രണ്ടാമതായി Islam ചെയ്തു, അടിമമോചനം വലിയൊരു പുണ്യകർമ്മമായി പ്രഖ്യാപിച്ചു. ഒരു മുസ്ലിമിന്റെ അടുത്ത് അടിമകളുണ്ടെങ്കിൽ ആ അടിമകളെ മോചിപ്പിക്കുക എന്നത് വലിയൊരു പുണ്യകർമ്മമായി പ്രഖ്യാപിച്ചു. മൂന്നാമതായി പല തെറ്റുകൾക്കും കുറ്റങ്ങൾക്കുമുള്ള പ്രതിവിധിയായി അടിമകളെ മോചിപ്പിക്കാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, Quran പറഞ്ഞു. നിലനിൽക്കുന്ന വ്യവസ്ഥിതിയിൽ അടിമകൾക്ക് മോചനം ലഭിക്കുവാൻ ആവശ്യമായ സംവിധാനം ഉണ്ടാക്കിക്കൊണ്ടുവരാണ് Islam. അതോടൊപ്പം തന്നെ അടിമ ഒരാളുടെ ഒരു മുസ്ലിമിന്റെ കീഴിൽ അടിമയുണ്ടാവുകയാണെങ്കിൽ ആ ഉട അടിമയെ പ്രയാസപ്പെടുത്താൻ പാടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചു. അയാൾക്ക് ഭാരമേറിയ ജോലികൾ ഏൽപ്പിച്ച് അയാളെ പ്രയാസപ്പെടുത്തുന്നതിന് പകരം അത്തരം ജോലികൾ ഉണ്ടെങ്കിൽ ഉടമ കൂടി കൂടെ നിന്ന് ചെയ്തു കൊടുക്കണം എന്ന് പഠിപ്പിച്ചു. ഒപ്പം തന്നെ അടിമയെ എന്തും ചെയ്യാന്നുള്ളതായിരുന്നു അന്നത്തെ നിയമം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, അടിമയെ വധിച്ചാൽ, അടിമനെ കൊന്നാൽ എന്റെ കീഴിലുള്ള എന്റെ സ്വത്താണ് അടിമ, ഞാൻ എന്റെ ആടിനെ കൊന്നാൽ എന്നോട് ആര് ചോദിക്കാൻ, ഞാൻ എന്റെ ഒട്ടകത്തെ കൊന്നാൽ എന്നോട് ആര് ചോദിക്കാൻ, ഇതേപോലെ അടിമയെ കൊന്നാലും ആരും ചോദിക്കാണ്ടായിരുന്നില്ല. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അടിമയെ ആരെങ്കിലും കൊന്നാൽ അയാൾക്ക് വധശിക്ഷ ഞാൻ നടപ്പാക്കും. അടിമയെ ആരെങ്കിലും അംഗവിച്ഛേദം നടത്തിയാൽ, അന്നുണ്ടായിരുന്നായിരുന്നു, അയാൾ അംഗവിച്ഛേദം ചെയ്യും ഞാൻ. അടിമയെ ആരെങ്കിലും ഷണ്ഡീകരിച്ചാൽ, അന്ന് അടിമകൾ കൂടുതൽ ജോലി ചെയ്യാൻ വേണ്ടി അവരെ ഷണ്ഡീകരിക്കുന്ന ഏർപ്പാട്, അവരുടെ ലൈംഗിക ശക്തിയെ തന്നെ നശിപ്പിക്കുന്ന ഏർപ്പാട് നിലനിന്നിരുന്നു. അടിമയെ ആരെങ്കിലും ഷണ്ഡീകരിച്ചാൽ പ്രതിക്രിയയായി ഞാൻ അയാളെ ഷണ്ഡീകരിക്കുന്നു. അപ്പൊ അടിമക്ക് ചോദിക്കാൻ ആളുണ്ടായി, അടിമക്ക് എപ്പോഴും മോചിപ്പിക്കപ്പെടാവുന്ന അവസ്ഥാവിശേഷം ഉണ്ടായി. അതോടൊപ്പം തന്നെ അടിമയുടെ മാനസികമായ നിലവാരം ഉയർത്തിക്കൊണ്ടുവന്നു. എന്നിട്ട് സാമൂഹ്യ വ്യവസ്ഥിതിയുണ്ടാക്കി. അടിമക്ക് മോചനം ആവശ്യമുണ്ടെങ്കിൽ അത് മോചിപ്പിക്കുവാൻ ആവശ്യമായ സംവിധാനം ഉണ്ടാക്കി.
ഒരു ഉടമന്റെ കീഴിലുള്ള അടിമ, ആ ഉടമയോട് അടിമ പറയുന്ന എനിക്ക് മോചനം വേണം, അയാളുടെ ഒരു സ്വത്താണ്. ചിലപ്പോ ഈ അടിമ അയാളുടെ മാത്രം ഒരേ ഒരു സ്വത്തായിരിക്കും ചിലപ്പോൾ ലഭിച്ചിട്ടുള്ള. ആ ഒരേ ഒരു സ്വത്ത് അയാളെ സംബന്ധിച്ചിടത്തോളം മോചിപ്പിക്കപ്പെട്ടാൽ, വെറുതെ പോയി കഴിഞ്ഞാൽ അന്നത്തെ ഒരു സാമ്പത്തിക വ്യവസ്ഥിതിയിൽ ചിലപ്പോൾ അയാൾ പിന്നീട് പട്ടിണിയിലേക്ക് പോകേണ്ട അവസ്ഥയുണ്ടാകാം. അപ്പോ അയാളുടെ ഒരേ ഒരു സ്വത്തായതുകൊണ്ട് തന്നെ, എന്നാൽ അപ്പോ അത്തരം ഒരു സന്ദർഭത്തിൽ പോലും അടിമ മോചനം ആവശ്യപ്പെട്ടാൽ അടിമയും ഉടമയും തമ്മിലൊരു കരാറുണ്ടാക്കും. ആ കരാറിന് മുക്കാത്തബ എന്നാണ് പറയുന്നത്. ആ കരാറുണ്ടാക്കി കഴിഞ്ഞാൽ ആ കരാർ എന്താണ്? അടിമയെ സ്വതന്ത്രമായ ഒരു കാലയളവ് വിടണം, ആറുമാസം അല്ലെങ്കിൽ ഒരു വർഷം വിടണം. ഈ കാലയളവിൽ അടിമ പുറത്തു പോയി ജോലി ചെയ്യും. എന്നിട്ട് സമ്പാദ്യമുണ്ടാക്കി ഇയാളുമായി കരാറിൽ ഏർപ്പെട്ട എമൗണ്ട് കൊടുക്കണം ഈ കാലയളവിൽ. അത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അടിമ സ്വതന്ത്രമായി. അയാൾക്കത് കഴിഞ്ഞിട്ടില്ലെങ്കിലോ അടിമക്ക്, അവിടെയാണ് Islam സക്കാത്തിനുള്ള അർഹരായിട്ടുള്ള ആളുകളെ വിശദീകരിച്ച കൂട്ടത്തിൽ അടിമ മോചനം വെച്ചത്. അങ്ങനെ മുക്കാത്തബ എഴുതുകയും പണം സംഭരിക്കാൻ കഴിയാതിരിക്കുകയും ചെയ്യുന്ന അടിമയെ സഹായിക്കേണ്ടത് ബൈത്തുൽ മാലിന്റെ ഉത്തരവാദിത്വമായി. ആ പൊതുസമ്പത്തിൽ നിന്ന് എടുത്ത് കൊടുത്തിട്ട് അയാളെ സമ്പാദി സംരക്ഷിക്കണം. അത് സംരക്ഷിക്കാൻ തന്നെ സക്കാത്തിൽ ഒരു വകുപ്പുണ്ട്. ഇങ്ങനെയെല്ലാം അടിമത്വത്തിന്റെ ദുരിതങ്ങളില്ലാതെയാക്കുകയും അടിമക്ക് മോചനത്തിനുള്ള എല്ലാ രൂപത്തിലുമുള്ള വാതിലുകൾ തുറന്നു വെക്കുകയും ചെയ്തിട്ടും അടിമത്വം ഒരു മുസ്ലിമിന് പാടില്ല എന്ന്, മുസ്ലിമിന്റെ കീഴിൽ ഒരു അടിമ പാടില്ല എന്ന് Islam വിധിച്ചില്ല. എന്തുകൊണ്ട്? Islam ഇന് മാത്രമായി അത് വിധിക്കാൻ കഴിയുമായിരുന്നില്ല. ഒന്ന്. രണ്ട്, അടിമയുടെ വീക്ഷണത്തിൽ അങ്ങനെ Islam വിധിക്കുന്നത് അയാൾക്ക് പ്രയാസകരമാണ് എന്നുള്ളതാണ്. രണ്ടും ഞാൻ വിശദീകരിക്കാം. അടിമയുണ്ടാകുന്നത് അക്കാലഘട്ടത്തിൽ രണ്ട് മൂന്ന് മാർഗങ്ങളിലൂടെയാണ്. ഒന്ന്, പരമ്പരാഗതമായി പിതൃസ്വത്തായി ലഭിക്കുന്നത്, വാപ്പാന്റെ അടിമ മക്കൾക്ക് വീതിച്ച് കിട്ടുന്നത് എന്നർത്ഥം. രണ്ടാമതായി, സ്വതന്ത്രരായി ജീവിക്കുന്ന ആളുകളെ പിന്നെ വ്യാപകമായി കലാപങ്ങൾ ഉണ്ടാക്കി പിടിച്ചു കൊണ്ടുവരുന്നത്. മൂന്നാമതായി, യുദ്ധത്തിൽ പിടിക്കപ്പെടുന്ന ആളുകളെ അടിമകളാക്കി മാറ്റുന്നത്. ഈ മൂന്ന് മാർഗങ്ങളിലൂടെയാണ് അക്കാലഘട്ടത്തിൽ അടിമകളുണ്ടായത്. ഇതില് രണ്ടാമത്തെ മാർഗം Islam പൂർണ്ണമായി നിരോധിച്ചു. ഒരു സ്വതന്ത്രനെ അടിമയാക്കാൻ ആർക്കും അവകാശമല്ല എന്ന് Islam പറഞ്ഞു. എന്നാൽ Islam പൂർണ്ണമായി നിരോധിച്ചില്ല അടിമയെ അടിമയാക്കുക എന്നത്.
അന്ന് അത് നിരോധിച്ചിരുന്നെങ്കിൽ മുസ്ലിങ്ങൾക്ക് ജീവിക്കുവാനോ ഇസ്ലാമികമായ മുന്നേറ്റങ്ങൾക്കോ ഒന്നും സാധിക്കുമായിരുന്നില്ല. എന്തുകൊണ്ട്? ഞാൻ പറഞ്ഞല്ലോ, മൂന്നാമത്തെ മാർഗം അടിമയുണ്ടാകുന്നത് യുദ്ധങ്ങളിലാണ്. Islam നിരോധിച്ചു കഴിഞ്ഞാൽ മുസ്ലിങ്ങളും മുസ്ലിങ്ങളല്ലാത്തവരും തമ്മിൽ യുദ്ധം നടന്നു. ആ യുദ്ധങ്ങളിൽ സ്വാഭാവികമായും ബന്ദികൾ പിടിക്കപ്പെടും. ബന്ദികൾ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അന്നത്തെയും ഇന്നത്തെയും യുദ്ധനീതി അനുസരിച്ച് യുദ്ധം കഴിഞ്ഞാൽ ഒരു നെഗോസിയേഷൻ ഉണ്ടാകും, രണ്ടു കൂട്ടരും തമ്മിലുള്ള ഒരു സന്ധി സംഭാഷണം. ആ സന്ധി സംഭാഷണത്തിൽ ഒന്നുകിൽ ഇവരെ പരസ്പരം കൈമാറും. അല്ല, ഇന്നും നമ്മൾ ബന്ദികളെ പരസ്പരം കൈമാറുന്ന ഏർപ്പാടുണ്ടല്ലോ യുദ്ധം കഴിയുമ്പോൾ. അന്നും ബന്ദികളെ പരസ്പരം കൈമാറും. കൈമാറിയിട്ടില്ലെങ്കിലോ ബന്ദികളെ അടിമകളാക്കി തീർക്കും. അന്നത്തെ രീതി അതാണ്. Islam അടിമത്തം നിരോധിച്ചു എന്ന് വിചാരിക്കുക, യുദ്ധത്തിൽ സ്വാഭാവികമായും ബന്ദികൾ ഉണ്ടാകും. ബന്ദികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ Islam അടിമത്വം നിരോധിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാം Islam അടിമത്തം നിരോധിച്ചതാണ്, ശത്രുരാഷ്ട്രത്തിനും അറിയാം. ശത്രുരാഷ്ട്രത്തിന് പിന്നെ ഒരു നെഗോസിയേഷന് തന്നെ താല്പര്യം ഉണ്ടാകൂല. എന്തുകൊണ്ട്? Islam അടിമത്തം നിരോധിച്ചിട്ടുണ്ട്, ബന്ദികളെ വെറുതെ കൊല്ലാനും പാടില്ല ഇസ്ലാമിക നിയമപ്രകാരം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്ത് നിന്ന് ശത്രുരാഷ്ട്രത്തിന്റെ തലവൻ വിചാരിക്കും നമ്മുടെ രാജ്യത്ത് നിന്ന് പിടിച്ചുകൊണ്ടുപോയ ബന്ദികൾ അവർ ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ ഭക്ഷണം കഴിച്ച് ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ ചെലവിൽ അവിടെ സുഖമായി ജീവിക്കുന്നുണ്ടാകും. കാരണം അവരെ അടിമകളാക്കി മാറ്റാനും പറ്റൂല, അവരെ കൊല്ല കൊന്നു കളയാനും പറ്റൂല, മറിച്ച് അവിടെ സുഖമായിട്ട് ജീവിക്കാനോ പറ്റുള്ളൂ. ആ സമയം തിരിച്ചോ അവിടെ അങ്ങനത്തെ നിയമമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ തിരിച്ച് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെ ബന്ദികളായി പിടിച്ചവരെ നമുക്ക് അടിമകളാക്കി മാറ്റാം. അടിമകളാക്കി മാറ്റിയാലോ ഒന്നും വരാൻ പോണില്ല. തിരിച്ചവിടെ അവർക്ക് അടിമകളാക്കി മാറ്റാൻ പറ്റുമോ? ഇല്ല. എന്തുകൊണ്ടാ? മതം അവർക്ക് നിരോധിച്ചിട്ടുണ്ടെന്നുള്ളത് കൊണ്ട്. മതം നിരോധിക്കപ്പെട്ടതുകൊണ്ട് തന്നെ മുസ്ലിങ്ങൾക്ക് അടിമകളാക്കി മാറ്റാൻ പറ്റൂല എന്ന് ഇവർക്കറിയാം. അതുകൊണ്ട് തന്നെ യുദ്ധം കഴിയുന്നതോടുകൂടി മുസ്ലിങ്ങൾക്ക് വലിയ പ്രയാസം ഉണ്ടാകും. മറിച്ച് യുദ്ധത്തിന് തന്നെ മുസ്ലിങ്ങൾക്ക് മാനസികമായി പ്രയാസം ഉണ്ടാകും. കാരണം എന്താ വെച്ചാൽ യുദ്ധത്തിൽ മരണപ്പെടുക എന്നുള്ളത് മുസ്ലിമിന് ആഗ്രഹമാണ് യുദ്ധം നടക്കുമ്പോൾ. എന്നാൽ ഏറ്റവും വലിയ പ്രയാസം ശത്രുവിന്റെ കീഴിലുള്ള അടിമയായി തീരാ എന്നുള്ളതാണ്. ആ യുദ്ധം കഴിയുമ്പോൾ, യുദ്ധം നടക്കുമ്പോൾ അഥവാ ശത്രു എന്നെ ബന്ദിയാക്കി പിടിച്ചാലും യുദ്ധം കഴിയുമ്പോൾ തിരിച്ചും ബന്ദികളുണ്ടാകുന്നു. നടക്കുന്ന നെഗോസിയേഷൻ ടോക്സ് വഴി, നടക്കുന്ന സന്ധി സന്ധി സംഭാഷണം വഴി എനിക്ക് സ്വതന്ത്രമായി രാജ്യത്തേക്ക് തിരിച്ചു വരാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ ഓരോ പടയാളിക്കുമുണ്ട്. Islam അടിമത്തം നിരോധിച്ചു കഴിഞ്ഞാലോ പടയാളിക്ക് ആ പ്രതീക്ഷയില്ല. ഞാൻ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ എന്നും ഒരു അമുസ്ലിമിന്റെ കീഴിൽ ഒരു അവകാശമില്ലാത്ത രൂപത്തിൽ ഉള്ള അടിമയായി ജീവിക്കണം എന്നുള്ള വിചാരമാണ്. അതവന്റെ മനസ്സിനെ, അവന്റെ യുദ്ധരംഗത്തുള്ള പിന്നെ മനഃചാഞ്ചല്യത്തെ, മനഃചിത്തതയെല്ലാം ബാധിക്കും. Islam മാത്രം ഏകപക്ഷീയമായി അടിമത്വം നിരോധിക്കുവാൻ സാധ്യമായിരുന്നില്ല.
അതുകൊണ്ടാണ് Islam നിരോധിക്കാതിരുന്നത്, അടിമത്വത്തെ മാനവവൽക്കരിച്ച. ഇനി അടിമന്റെ വീക്ഷണത്തിൽ നോക്കുക, നമ്മൾ അടിമ അടിമയുടെ കണ്ണിലൂടെ നോക്കുക. Islam മാത്രം അടിമത്വം നിരോധിച്ചു എന്ന് വിചാരിക്കുക, എന്താ സംഭവിക്കുക? മുസ്ലിമിന്റെ കയ്യിലുള്ള അടിമകളല്ല, ഞാൻ നേരത്തെ പറഞ്ഞ രൂപത്തിൽ ഉള്ള അടിമകൾ ഉണ്ടാകും, അയാളുടെ ആകെയുള്ള സ്വത്തായിട്ടുള്ള അടിമകളുണ്ടാകും. അതെല്ലാം സ്വാഭാവികമായും ക്രയവിക്രയം വഴി ഒരു അമുസ്ലിമിന്റെ അടുത്തേക്ക് എത്തിച്ചേരും. അമുസ്ലിമിന്റെ അടുത്ത് എത്തിച്ചേർന്ന് കഴിഞ്ഞാലോ, മുസ്ലിമിന്റെ കീഴിൽ അടിമക്കൊരിക്കലും അരോചകമായൊരു വാക്കുപോലും കേൾക്കാൻ പാടി കേൾക്കേണ്ടി വരില്ല. അയാൾക്കൊരിക്കലും പീഡനം സഹിക്കേണ്ടി വരില്ല. അയാൾക്കൊരിക്കലും അംഗച്ഛേദമുണ്ടാവില്ല. അയാൾ എപ്പോഴും ഞാൻ ചണ്ഡീകരിക്കപ്പെടുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കേണ്ടതില്ല. അയാളെ കൊല ചെയ്യാനോ അയാളെ പ്രയാസപ്പെടുത്താനോ ഉടമക്കൊരിക്കലും സാധ്യമല്ല. അതേസമയം മുസ്ലിമിന്റെ കയ്യിലോ ഇതേ അടിമ മുസ്ലിമിന്റെ അടുത്തെത്തുമ്പോഴേക്കോ അയാൾക്കുള്ള ഈ അവകാശങ്ങൾ മുഴുവനും നഷ്ടപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ അടിമന്റെ വീക്ഷണത്തിൽ, അടിമയുടെ കാഴ്ചപ്പാടിൽ Islam മാത്രം ഏകപക്ഷീയമായി അടിമത്വം നിരോധിക്കുന്നത് കൊണ്ട് അയാൾക്ക് നഷ്ടമാണ്, പ്രയാസമാണ് എന്നുള്ളതാണ് വസ്തുത. പടച്ചവനാണ് ഇസ്ലാമിക നിയമങ്ങളുടെ മുഴുവനും ദാതാവ് എന്ന് വ്യക്തമാക്കുന്നതാണ് സത്യത്തിൽ ഇത്. എന്തുകൊണ്ടെന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹം തലച്ചോറിൽ നിന്നുള്ളതായിരുന്നെങ്കിൽ ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന മുസ്ലിം ലോകത്തുണ്ടാകാൻ പോകുന്ന ഈ എല്ലാ രൂപത്തിലുമുള്ള മുസ്ലിം സമൂഹത്തിന്റെ വളർച്ചയും കാര്യങ്ങളും എല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ട് ഒരിക്കലും ഒരു നിയമം ഉണ്ടാകുമായിരുന്നില്ല. സത്യത്തിൽ അടിമത്വം Islam ഏകപക്ഷീയമായി നിരോധിച്ചിരുന്നുവെങ്കിൽ മുസ്ലിം ലോകത്തിന്റെ വളർച്ച തന്നെ ഉണ്ടാകുമായിരുന്നില്ല. എന്തുകൊണ്ടെന്നാൽ ആ വളർച്ച മുഴു പിന്നെ ഉണ്ടായതിന്റെ പിന്നിൽ ഉണ്ടായ സൈനിക നീക്കങ്ങൾ, ആ നീക്കങ്ങളുടെ മുഴുവനും അടിസ്ഥാനപരമായ ബലം ചോർന്നു പോകുമായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പടച്ചവന്റെ അടുത്ത് നിന്നുള്ളതാണ് ഇസ്ലാമിക നിയമങ്ങൾ എന്ന് വ്യക്തമാക്കുന്നതാണ്. Islam അടിമത്വം ഏകപക്ഷീയമായി നിരോധിക്കാതിരിക്കുകയും അതോടൊപ്പം അടിമ വ്യവസ്ഥിതിയെ മാനവവൽക്കരിക്കുകയും ചെയ്തു എന്നത്.
സ്ത്രീ.